ഭക്തജനങ്ങളുടെ വലിയ ഒഴുക്കാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ശബരിമല സന്നിധാനത്തേക്കുണ്ടായതെന്ന് ദേവസ്വം വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ പറഞ്ഞു. മകരവിളക്കിനായി മുപ്പതിന് നട തുറക്കുമ്പോൾ ഭക്തരുടെ എണ്ണം ഇനിയും കൂടാനാണ് സാധ്യത. അതനുസരിച്ചുള്ള മികച്ച സൗകര്യങ്ങൾ ഒരുക്കും. ഇതിനായി വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുമെന്നും മന്ത്രി പറഞ്ഞു.
അപ്പോൾ നമ്മുടെ ബഹുമാനായ നാഗാലാൻഡ് ഗവർണർ ഇന്ന് ദർശനത്തിന് ഇവിടെ എത്തുകയും അദ്ദേഹം ഇവിടുത്തെ സംവിധാനങ്ങൾ മുഴുവൻ നടന്നും കണ്ടുമൊക്കെ പഠിക്കുകയും ചെയ്യും. അതിനുശേഷം നിങ്ങളുമായിട്ട് ഇപ്പോൾ സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ മനുഷ്യസാധ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ എല്ലാം ആ, പ്രതീക്ഷയ്ക്ക് അപ്പുറത്തുള്ള ആ, ഭക്തരുടെ ഒഴുക്കാണ് ഉണ്ടായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ ഒഴുക്കിനും നിയന്ത്രിക്കാനും അതുപോലെ തന്നെ ഭക്തർക്ക് വരുന്ന ആളുകൾക്ക് എല്ലാ തരത്തിലുള്ള ദർശനത്തിന് വേണ്ടിയുള്ള സഹായങ്ങളും ആ, സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ വേണ്ടിയാണ് ഇവിടെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റ് പ്രവർത്തിച്ചു വരുന്നത്.